ഹൃദയപൂർവം ഭാഗം 6. രാവിലെ തന്നെ മോളുണ്ടല്ലോ മാഷേ, മാധവിൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതെ, നമ്മുടെ വാഴത്തോട്ടം കൊച്ചൊന്ന് കാണട്ടെ എന്ന് വെച്ച് കൊണ്ടുപോകുന്നതാണ്. മോളെ, വാഴത്തോട്ടത്തിൻ്റെ പുറകിൽ ഒരു വലിയൊരു കാഴ്ചയുണ്ട്, പോയി നോക്ക്, മോൾക്ക് ഇഷ്ടപ്പെടും, മാധവിൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പുറകുവശത്തെ കിണറിൻ്റെ അടുത്ത് നിന്ന് മുഖം കഴുകി തോർത്തുകൊണ്ട് തുടച്ച് മാധവ് അവളെ നോക്കി. മാഷിൻ്റെ കൈ പിടിച്ച് വാഴത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന അവളെ അവൻ നോക്കി നിന്നു. പിന്നീട് അവൻ തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. മാഷച്ചാ, എന്താ വാഴത്തോട്ടത്തിൻ്റെ പുറകെയുള്ള കാഴ്ചയുണ്ടെന്ന് പറഞ്ഞത്? അത് കണ്ടു തന്നെ അറിയാം എന്ന് പറഞ്ഞ് മാഷച്ചൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു. അവൾ അദ്ദേഹത്തിൻ്റെ പുറകെ തന്നെ നടന്നു. കുറച്ചു ദൂരം നടന്നതും അവൾ ഓരോ വിശേഷങ്ങൾ പറഞ്ഞാണ് നടക്കുന്നത്. ഇനി മോൾ അങ്ങോട്ട് നോക്കിക്കേ എന്ന് പറഞ്ഞ് മാഷച്ചൻ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് അവൾ വാഴത്തോട്ടത്തിൻ്റെ പുറകിലുള്ള കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്ന പച്ചപ്പ് വിരിച്ച നെൽപ്പാടം കാണുന്നത്. നേരം വെളുത്തു വരുന്നത് കൊണ്ട് തന്നെ അത്രയും തെളിമയില്ലാതെ കാണുന്ന പാടത്തിൻ്റെ അങ്ങ് ദൂരെ കാണുന്ന നെല്ലിയാമ്പതി മലനിരകൾ മാഷിൻ്റെ വീട്ടിൽ നിന്നും കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ആദ്യമായിട്ടാണ് എന്ന് അവൾക്ക് തോന്നി. നല്ല തെളിച്ചത്തോടെ കാണണമെങ്കിൽ ഉച്ചസമയമാകും, മാഷ് പറഞ്ഞു. ആ സമയത്ത് മോള് ഇവിടെ നിന്നിട്ടില്ലല്ലോ, എന്തായാലും അവധി ദിവസം വരുമ്പോൾ കാണാം, മാഷ് പറഞ്ഞു. കുറച്ചു നേരം കൂടി രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം വാഴയിലയും കട്ട് ചെയ്തിട്ടാണ് അവർ തിരിച്ചു പോയത്. അവർ ചെല്ലുമ്പോൾ ടീച്ചറമ്മ നോക്കി നിൽക്കുന്നുണ്ട്. എത്ര നേരമായി മാഷി പോയിട്ട്? സമയം എത്രയായിന്നറിയോ മോളെ? മോള് ചെന്ന് വേഗം റെഡിയാവാൻ നോക്ക്. ഇനിയിപ്പോൾ എപ്പോഴാണ്? ഇതാണ് ഈ മാഷിൻ്റെ ഒരു കാര്യം, ഞാൻ മാഷിൻ്റെ ഒപ്പം ആരെയും കൂട്ടുവിടാത്തത്. കൂട്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞു നിൽക്കും, ടീച്ചറമ്മ പറയുന്നുണ്ട്. ഞാൻ വേഗം പോയി റെഡിയായിക്കോളാം ടീച്ചറമ്മേ, അതിന് മാഷി വഴക്ക് പറയണ്ട, അവൾ പറഞ്ഞുകൊണ്ട് വേഗം അടുക്കള ഭാഗത്ത് കൂടി തന്നെ അകത്തേക്ക് ചെന്നപ്പോൾ അവൾ സാന്ദ്രയെ അവിടെ നോക്കി. അവിടെ കാണാതായപ്പോൾ സാന്ദ്ര റെഡിയാവാൻ പോയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായതും അവൾ വേഗം തന്നെ റൂമിൽ കയറി റെഡിയാവാൻ തുടങ്ങി. ലൈറ്റ് ഓറഞ്ച് യെല്ലോ വരുന്ന ഒരു സാരിയാണ് അവളുടെ വേഷം. ഭംഗിയായി നീണ്ട മുടി മെടഞ്ഞിട്ടിരിക്കുന്നു. ഒരു പൊട്ടും കണ്ണുമെഴുതി ചുണ്ടിൽ ലൈറ്റായിട്ട് ഒരു ലിപ് ബാമുമിട്ട് അവളുടെ ഒരുക്കം അവൾ പൂർത്തിയാക്കി. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒന്നുകൂടി സാരി നേരെ ഇടുമ്പോഴാണ് ഹാളിൽ നിന്നും സാന്ദ്രയുടെ സംസാരം കേട്ടത്. വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ബാഗും എടുത്തുകൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നപ്പോഴേ മാഷും ടീച്ചറും കൂടി ചോറെല്ലാം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. രാവിലെ കഴിക്കാനുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. വേഗം സാന്ദ്രയും ലക്ഷ്മിയും ഒരുമിച്ച് തന്നെ കഴിച്ചു. വേഗം പുറത്തേക്കിറങ്ങി. തിരക്ക് പിടിക്കണ്ട മക്കളെ, പതിയെ പോയാൽ മതി, സമയമുണ്ട് ഇനിയും, മാഷ് വിളിച്ചു പറയുന്നുണ്ട്.
ടീച്ചറെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലത്തെ പോലെ തന്നെ അവിടെ നിന്നും മിത്രയും മനുവും ഇറങ്ങി. അവർ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ മിത്ര തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ കണ്ടു നടന്നു വരുന്ന സിത്താരയെയും ദിവ്യയെയും. ഇന്ന് നേരത്തെയാണല്ലോ സിത്താര, ഇന്ന് നീ നേരത്തെ എഴുന്നേറ്റോ? മിത്ര കളിയോടെ ചോദിച്ചതും ഒന്ന് പോടി, ഇന്നലെ അത് കുറച്ച് വൈകിപ്പോയത് കൊണ്ടാ, ഇത്രയും നാളും വെക്കേഷൻ ആയിരുന്നില്ലേ, അതുകൊണ്ടാ ആ സമയം വരെയൊക്കെ ഉറങ്ങിയത്. ശീലിച്ചു പോയതല്ലേ, ഇനിയിപ്പോൾ കുഴപ്പമില്ല, നേരത്തെ ഞാൻ എഴുന്നേൽക്കും, സിത്താര പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് ലക്ഷ്മിയും സാന്ദ്രയും നടക്കുന്നത്. പതിവ് പോലെ സിത്താര ബസ്സിൽ കയറിയപ്പോൾ തന്നെ മാധവിനെ നോക്കാൻ തുടങ്ങി. എവിടെ ആരെയും നോക്കാതെ നേരെ വണ്ടി ഓടിക്കും, ബെല്ലടിക്കുമ്പോൾ നിർത്തും, അങ്ങനെയാണ്. സ്കൂൾ സ്റ്റോപ്പ് എത്തിയതും പതിവ് പോലെ തന്നെ അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അവൻ ബസ് നിർത്തിക്കൊടുത്തു. അവരെല്ലാവരും ഗേറ്റ് കടന്നു എന്ന് ഉറപ്പായതിനു ശേഷം അവൻ ബസ് എടുത്തു. അവൾ പതിവ് പോലെ തന്നെ സ്റ്റാഫ് റൂമിൽ ചെന്നു. അതിനുശേഷം പ്രിൻസിപ്പൽ മാമിൻ്റെ റൂമിലേക്ക് ചെന്നു. ആൻറ്റി അവളെയും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സൺഡേ എന്താ പരിപാടി? ശോഭന മാം ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങണം എന്ന് കരുതിയിരിക്കുന്നു. പിന്നെ സൺഡേ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയും ഒന്ന് പോകണം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ലക്ഷ്മി പറഞ്ഞു. എന്നാ പിന്നെ ഈ സൺഡേ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം എൻ്റെ വീട്ടിലേക്ക് പോര്, എല്ലാവരും കൂടി. മാഷിനെ വിളിച്ച് ഞാൻ പറയാം. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുകയും ചെയ്യാം. എൻ്റെ മകനെയും എൻ്റെ ഭർത്താവിനെയും നീ പരിചയപ്പെട്ടിട്ടില്ലല്ലോ, അവരെയും പരിചയപ്പെടാം. എന്ത് പറയുന്നു? പ്രിൻസിപ്പൽ മാം ചോദിച്ചു. എന്തായാലും ആൻറ്റി വിളിച്ച് ചോദിക്ക് മാഷിനോട്, സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ വിളിക്കാം. ആ പിന്നെ ഞാൻ നിൻ്റെ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളിലായതുകൊണ്ട് ഫോണെടുത്തു. നിന്റെ അച്ഛൻ ജാനകിയുടെ ഭർത്താവ് സുരേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു എന്ന്. നീ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ കടയിൽ ചെന്ന് ഒച്ചയെടുത്തു എന്ന്. സുരേന്ദ്രൻ ഒന്നും പറഞ്ഞിട്ടില്ല. സുരേന്ദ്രൻ അറിയാം നീ എവിടെയുണ്ടെന്ന്. എന്നുവെച്ച് ജാനകി വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് നിന്റെ അച്ഛൻ്റെ ശല്യം സഹിക്കാൻ പറ്റാതെയാവുമ്പോൾ അദ്ദേഹം പറഞ്ഞു പോകുമോ എന്നൊരു പേടിയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു. മോളെ, നീ ഇങ്ങനെ മുഖം കുനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. നിനക്ക് ഇവിടെ സുഖമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. എൻ്റെ ഫോണിൽ നിന്നും നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നീ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഫോണിൻ്റെ സിമ്മ് മാറ്റിയില്ലേ? എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ മോളോട് ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ട് പറയാമെന്ന്.
ഞാൻ മാറ്റി, പുതിയ സിമ്മാണ്. എന്തായാലും നിന്റെ ഫോണിൽ നിന്നും അമ്മയുടെ ഫോണിലേക്ക് കോള് ചെല്ലണ്ട. അമ്മയോട് സംസാരിക്കാനുണ്ടെങ്കിൽ നീ എൻ്റെ ഫോണിൽ നിന്നും വിളിച്ച് സംസാരിച്ചാൽ മതി. പിന്നെ ജാനകിയുടെ മകൻ ആ തരുണും മരുമകൾ അനുപമയും കൂടി താരയെ ഒരുപാട് ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞു. താര ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അവൾ നന്നായി പിടിച്ചു നിന്നെന്നാ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അവർക്കാർക്കും അറിയില്ല. അവരോട് പറയാതെയാണ് നീ അവിടെ നിന്ന് പോയേക്കുന്നത് എന്നാണ് ജാനകി പറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് ജോലി കിട്ടിയപ്പോഴേക്കും തങ്ങളെയെല്ലാം മറന്ന് നീ പോയി എന്നുള്ള രീതിയിലാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുരേന്ദ്രനും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയെന്നാ പറഞ്ഞത്. എന്തായാലും താരയും സുരേന്ദ്രനും ജാനകിയും നിനക്ക് വേണ്ടി ശരിക്കും അവൻ്റെ അടുത്ത് കഷ്ടപ്പെടുന്നുണ്ട്. അവന് നിന്റെ അച്ഛനാണ് കൂട്ട്, പ്രിൻസിപ്പൽ മാം പറഞ്ഞു. അത് മറ്റൊന്നുമല്ല ആൻറ്റി, ഏട്ടൻ വർക്ക് ചെയ്യുന്ന ടെക്സ്റ്റൈൽസിലെ മുതലാളി അയാൾ എവിടെ വെച്ചോ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ വിവാഹം ആലോചിച്ചു വന്നു. പക്ഷേ അയാളെപ്പറ്റി വളരെ മോശമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ നടക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് അവരെന്നോട് വഴക്കുണ്ടാക്കിയത്. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണല്ലോ, അപ്പോൾ അവർക്കതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള പേടിയിലാണ് ഭാര്യയും ഭർത്താവും. അത് മാത്രമല്ല, അനുപമ എന്നെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്നുള്ള പേരിൽ സ്ഥാനക്കയറ്റം വാങ്ങിയെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. എന്തായാലും എനിക്കൊരിക്കലും അയാളെ അങ്ങനെ ഒരാളെ വേണ്ട ആൻറ്റി. ഇപ്പോൾ അതിനു വേണ്ടിയാ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അച്ഛനും പണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടാകും. ഈ പറയുന്ന തരുണേട്ടനും അനുപമയ്ക്കും എന്തൊക്കെ ഓഫർ അയാൾ കൊടുത്തിട്ടുണ്ട് എന്നാ താര പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ വിവാഹം കഴിച്ചതും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ അയാൾക്ക് എന്നെ വീണ്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ അയാൾക്ക് ഭാര്യയും മക്കളും ഉള്ളതാണോ? പ്രിൻസിപ്പൽ മാം ചോദിച്ചു. അതെ ആൻറ്റി, ഞാൻ വിവാഹത്തിന് സമ്മതിച്ച അയാളുടെ ഭാര്യ ഉപേക്ഷിക്കാന്നാ പറയുന്നത്. ആൻറ്റിക്കറിയോ, രണ്ട് ചെറിയ കുട്ടികൾ അയാൾക്ക്. ആ പെണ്ണിനാണെങ്കിൽ അയാളെന്ന് പറഞ്ഞ ജീവനാണെന്നാ താര പറഞ്ഞത്. താരയുടെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരിയാണ് ഈ പറയുന്ന അയാളുടെ ഭാര്യ. എന്നെ കാണാൻ ഒരിക്കലും അവർ വന്നിട്ടുണ്ടായിരുന്നു ആൻറ്റി. എന്നോട് ഒരുപാട് കരഞ്ഞു പറഞ്ഞു. ഞാൻ എന്തു ചെയ്യാനാണ്, എനിക്കറിയില്ലല്ലോ. എനിക്ക് പോകാൻ മറ്റൊരു ഇടമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. തരുണേട്ടൻ്റെയും ഭാര്യയുടെയും ഉയർച്ചയ്ക്ക് വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് സത്യത്തെ എനിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല ആൻറ്റി. വലിയ പേരെടുത്ത ടെക്സ്റ്റൈൽസാണ്. അയാൾ സ്വന്തമായിട്ടുണ്ടാക്കിയതൊന്നല്ല. അയാളുടെ അച്ഛൻ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു കാശുകാരൻ തന്നെയാണ്. അത് അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പക്ഷേ ഇയാളത് നശിപ്പിക്കാനായിട്ടുണ്ടായ പുത്രനാണ് എന്നാ പറയുന്നത്. അയാൾക്കില്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല. എന്നിട്ടും അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് തരുണേട്ടനും എന്നിങ്ങനെ നിർബന്ധിക്കുന്നത്.
അനുപമ അവരൊരു സ്ത്രീയല്ലേ, എന്നിട്ടും എന്നെ അയാൾക്ക് വേണ്ടി. അത്രയും പറഞ്ഞതും ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ കരയാനല്ല ഞാൻ ചോദിച്ചത്, കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. എന്നാലല്ലേ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റൂ. പ്രിൻസിപ്പൽ മാം പറഞ്ഞതും അവൾ അവരെ നോക്കി. എന്ത് പ്രശ്നം ഉണ്ടാകാൻ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. അങ്ങനെയല്ല മോളെ, അവർ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മുൻകരുതൽ എടുക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടതും ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ, എല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം. ഈ മുഖമെല്ലാം തുടച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. അവരുടെ കയ്യിലെ ടവൽ കൊണ്ട് മുഖം തുടച്ചു കൊടുത്തു. എന്ത് ഭംഗിയായിരുന്നു വന്നപ്പോൾ. ഇപ്പൊ നോക്കി, മുഖമെല്ലാം ചുവന്ന് ആകെ പെണ്ണ് കോലം കെടുത്തി. ക്ലാസ് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. നമ്മളെ അധ്യാപകർ എപ്പോഴും കുട്ടികളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ചുറുചുറുക്കോടെ ചിരിച്ചു നിൽക്കണം. എന്നാലല്ലേ കുട്ടികൾക്ക് നമ്മളോടൊരു ഇഷ്ടവും സ്നേഹവും എല്ലാം ഉണ്ടാകൂ. നമ്മൾ സങ്കടപ്പെട്ട് വിഷാദം നിറഞ്ഞ മുഖവുമായിട്ട് ദേഷ്യത്തോടെ ചെന്ന് നിന്നാൽ അവർക്ക് നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാകുമോ? എന്തിന് നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് മോള് മുഖമെല്ലാം നന്നായി കഴുകിക്കേ എന്ന് പറഞ്ഞ് ഓഫീസിൽ തന്നെയുള്ള ഒരു വാഷേരിയെ കാണിച്ചുകൊണ്ട് ശോഭന മാം അവളെ അങ്ങോട്ട് വിട്ടു. അവൾ ചെന്ന് മുഖം കഴുകി തുടച്ചുകൊണ്ട് മാമിൻ്റെ മുന്നിൽ വന്ന് നിന്നു. മുഖം ചുവന്നിരിക്കുന്നു എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. എന്തായാലും സാരമില്ല, ചെല്ല്, കുറച്ചു നേരം നിന്റെ കൂട്ടുകാരികളോടൊക്കെ ഒന്ന് സംസാരിക്ക്, അപ്പോൾ ഈ മൂഡൗട്ട് മാറിക്കോളും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല നിനക്ക്. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസുകാരൻ്റെ ഭാര്യയാണ്, അത് നീ മറക്കരുത്. അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. അവളുടെ കവിളിൽ കൈവച്ചു. നീ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോന്നതാണ്. അത് ഇവിടെ വന്ന് പേടിച്ച് ജീവിക്കാനല്ല വന്നത്. നിന്റെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. നീ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാണിത്. കറക്റ്റ് സമയത്ത് അത് നിന്റെ കയ്യിൽ കിട്ടി. അത് നിന്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ അനുഗ്രഹം നിന്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിനക്ക് തോന്നുന്നുണ്ടോ ആ സമയത്ത് കറക്റ്റായിട്ട് നിനക്ക് ഇങ്ങനെയൊരു ജോലി കിട്ടുമെന്ന്? ഇനി ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കണ്ട. ഈ ജോലി നിന്റെ ജീവിത അവസാനം വരെ നിനക്ക് ശക്തിയും ബലവും തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ. എന്തിനും കൂടെ ഞങ്ങളുണ്ടാകും. നിന്നെ അന്വേഷിച്ച് ആരെങ്കിലും ഇങ്ങോട്ട് വരട്ടെ, ബാക്കി നമുക്ക് അപ്പം ആലോചിക്കാം. പിന്നെ നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാളാണ് ആദ്യം വരേണ്ടത്. അയാൾക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട്. നിന്റെ അമ്മ ജാനകിയുടെ അനിയത്തി. ഞാനും എൻ്റെ കുഞ്ഞനുജത്തിയായിട്ടാണ് ദേവികയെ കണ്ടിട്ടുള്ളൂ. അവൾ അനുഭവിച്ച വേദനകൾ ജാനകി പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി നീയും അയാൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കരുത്. ജീവിച്ച് കാണിച്ചു കൊടുക്കണ്ടേ നിന്റെ അമ്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അവർ ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചു.
വേണോ ആൻറ്റി? ആൻറ്റി പറഞ്ഞത് സത്യമാണ്. അവസാന നിമിഷം മരണത്തെ സ്വീകരിക്കാൻ നിന്ന എൻ്റെ മുന്നിലേക്ക് ആണ് ഇങ്ങനൊരു ജോലി എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. അത് എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്, എനിക്കറിയാം. അതുകൊണ്ട് ഈ ജോലി എനിക്ക് എന്നും തുണയായിട്ട് ഉണ്ടാകുമെന്നും എനിക്ക് ഉറപ്പുണ്ട്, അവൾ പറഞ്ഞു. ഈ ജോലി മാത്രമല്ല, നിനക്ക് നിന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കൂടി നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നീ ഇഷ്ടപ്പെട്ട, നിന്നെക്കുറിച്ച് എല്ലാം അറിയുന്ന ഒരാൾ. നിന്റെ അമ്മയുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും നടക്കും. അതിപ്പോൾ ജാനകിയെ പോലെ തന്നെ എൻ്റെയും ആഗ്രഹമാണ്, അവർ പറഞ്ഞതും വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ. എൻ്റെ അമ്മയുടെ അവസ്ഥ കണ്ടു വളർന്ന മകളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാ ആൻറ്റി. ഞാനിങ്ങനെ ജീവിച്ചോളാം, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ജീവിക്കാൻ, അവൾ പറഞ്ഞു. അതിനൊക്കെ ആലോചിക്കാൻ നമുക്ക് ഇനിയും സമയമുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു സംസാരം നമുക്ക് വേണ്ട. എൻ്റെ കൊച്ചു വേഗം തന്നെ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ല്. അവിടെ ചെന്ന് ടീച്ചേഴ്സിനോടൊക്കെ ഒന്ന് സംസാരിക്കേ. ഈ മൂഡ് ഓഫൊക്കെ ഒന്ന് മാറ്റിയെടുക്ക്. കരഞ്ഞതായിട്ട് പോലും അവർക്ക് തോന്നരുത്, കേട്ടല്ലോ? ഞാൻ കരഞ്ഞതല്ലല്ലോ, എന്നെ കരയിപ്പിച്ചതല്ലേ? ചെറിയൊരു കുറുമ്പോടെയാണ് അവൾ പറഞ്ഞത്. ആണോ? ആരാ കരയിപ്പിച്ചത്? ഞാനാണോ? ഞാനതിന് കരയാൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുമ്പോൾ തന്നെ കരയാൻ നിൽക്കുകയാണോ നീ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന പ്രിൻസിപ്പലിനെ കണ്ടതും, അതെ, ഞാൻ മര്യാദക്ക് കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോഴല്ലേ എൻ്റെ മതി മതി, ഇനി വീണ്ടും പറഞ്ഞ് കരയാൻ നിൽക്കണ്ട. ഞാൻ കരയിപ്പിച്ചു, സമ്മതിച്ചു. ഇനി ഞാൻ നിൻ്റെ അമ്മയെക്കുറിച്ചും നിൻ്റെ ആ കാലമാടൻ അച്ഛനെക്കുറിച്ചും ആരെക്കുറിച്ചും ഒന്നും പറയില്ല, പോരെ? അവർ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ബെല്ലടിച്ചു. ആ, ഇനിയിപ്പോൾ സംസാരിക്കാനൊന്നും നേരെയില്ല, നേരെ ക്ലാസ് റൂമിലേക്ക് വിട്ടോ. ഇന്ന് അസംബ്ലിയുള്ള ദിവസമാണ്, അതുകൊണ്ട് വേഗം തന്നെ അവിടേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് അവളുടെ കവളിൽ തലോടിയതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവൾ വീണ്ടും അവളുടെ വേദനകളെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് പോയത്. അവളുടെ ജീവിതത്തിൽ അവൾ ആദ്യമായി അറ്റൻഡ് ചെയ്യുന്ന അസംബ്ലി ആയിരുന്നു. അവൾ അഭിമാനത്തോടെ നിന്നു ആ അസംബ്ലിയിൽ പങ്കെടുത്തു. അതിനുശേഷം ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പതിവ് പോലെ തന്നെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. പഴയ പേടിയെല്ലാം മാറി. കുട്ടികൾക്കും അവളെന്നാൽ ഒത്തിരി ഇഷ്ടമാണ്. മനസ്സിലാകുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവൾ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് എല്ലാവർക്കും അവളെ ഇഷ്ടവുമാണ്. അന്നും പതിവ് പോലെ തന്നെ സ്കൂൾ വിട്ട് അവർ കൃഷ്ണയിൽ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്കെത്തിയത്. ബസ്സിൽ നിന്നും ഇറങ്ങി അവർ നടക്കുമ്പോൾ ഒരു പജീറോ അവരുടെ മുന്നിൽ വന്ന് നിന്നത്. അതിൽ നിന്നും ഒരാൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗ്ലാസ് താഴ്ത്തി നോക്കുന്നത് കണ്ടതും ലക്ഷ്മി അയാളെ ഒന്ന് നോക്കി.
കാണാൻ അത്യാവശ്യം നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ് എന്ന് അവൾക്ക് തോന്നി. എന്നാ ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് സിത്താര ആ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുന്നത് കണ്ടതും, അതാണ് ഇന്നലെ പറഞ്ഞ ആ സച്ചിദേവ്, സിത്താരയുടെ ഏറ്റവും ഇളയ സഹോദരൻ. ലക്ഷ്മിക്ക് കേൾക്കാൻ പാകത്തിന് പതിയെ സാന്ദ്ര പറഞ്ഞതും അത് കേട്ട് അവൾ അയാളെ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോഴേക്കും അയാൾ ആ വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. പെട്ടെന്നാണ് തല പുറത്തേക്കിട്ട് അയാൾ നോക്കുന്നത് അവൾ കണ്ടത്. അത് കണ്ടതും അവളും അയാളെ ഒന്ന് നോക്കി. വലത് കൈയാൽ മീശ പതിയെ ചുരുട്ടി വയ്ക്കുന്ന അയാളെ കണ്ടതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. ആ വണ്ടി മുന്നോട്ട് പോകുന്നത് നോക്കിയാണ് അവർ നടന്നത്. കാണാൻ എന്ത് ഭംഗിയാ, പക്ഷേ കയ്യിലിരിപ്പാണ്, തല തെറിച്ച ഒരുത്തനാണ് സച്ചിദേവ്, മിത്ര പറഞ്ഞതും, പിന്നെ അതെ, നിന്റെ മാധവേട്ടനുമായിട്ട് എപ്പോഴും വഴക്ക് കൂടുന്നത് കൊണ്ടാ ഇവള് അങ്ങനെ പറയുന്നത്, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളോടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, മോശമായിട്ടൊന്നും സംസാരിക്കാറുമില്ല, ദിവ്യ പറഞ്ഞു. അവൾ പറഞ്ഞതും സാന്ദ്രയും ലക്ഷ്മിയും ദിവ്യയെ നോക്കി. സത്യമായിട്ടും ഞങ്ങളോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് തല്ലിപ്പൊളിയാണെന്ന്. നമ്മളോട് അങ്ങനെയൊന്നും പെരുമാറാറില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതെ മോളെ ദിവ്യ, ഈ പറയുന്ന മാധവേട്ടൻ എന്ന് പറയുന്ന എൻ്റെ ഏട്ടൻ്റെ ഒപ്പം തന്നെ ഇവളുടെ ഏട്ടനുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന സച്ചിദേവിൻ്റെ കണ്ണിലെ കരടാണ് ഈ പറയുന്ന ഇവളുടെ ഏട്ടനും എൻ്റെ ഏട്ടനും എല്ലാം. പക്ഷേ എന്താണെന്നറിയില്ല, പെങ്ങൾക്ക് എന്നിട്ടും സച്ചിദേവിനെ പറ്റി മോശം അഭിപ്രായമില്ല, മിത്ര പറഞ്ഞു. അത് കേട്ടതും ദിവ്യ അവളെ മുഖം കൂർപ്പിച്ചു നോക്കി. മതി മതി, ഇനി ഇത് പറഞ്ഞ് വഴക്കൂടാൻ നിൽക്കണ്ട, സാന്ദ്ര പറഞ്ഞു ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. വീട്ടിലേക്ക് എത്തിയതും പതിവ് പോലെ തങ്ങളെ കാത്തു നിൽക്കുന്ന മാഷിനെയും ടീച്ചറെയും കണ്ടുകൊണ്ടാണ് കയറി ചെല്ലുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പുതിയ സ്റ്റോറി ഹൃദയപൂർവ്വം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.